നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട മുഅ്ജിസത്താണ് ഇസ്റാഅ് മിഅ്റാജ് എന്നുള്ളത്. ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട് നാം പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇസ്രാ മിഅ്റാജ് ഉണ്ടാകാനുള്ള സാഹചര്യം, സന്ദർഭം എന്തായിരുന്നു, അതുപോലെ തന്നെ ഇത് കഴിഞ്ഞുകൊണ്ട് തിരിച്ചു വന്നപ്പോൾ ഉണ്ടായ സംഭവ വികാസങ്ങൾ. ഇസ്രാ മിഅ്റാജിനൊക്കെ സാക്ഷിയായ മണ്ണാണ് ഫലസ്തീൻ. ആ ഫലസ്തീന്റെ മണ്ണിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന സംഭവ വികാസങ്ങളുമായി ഇസ്രാ മിഅ്റാജിനെ തുലനം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട മുഅ്ജിസത്താണ് ഇസ്റാ മിഅ്റാജ് എന്നുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ഹിജ്റയുടെ ഒരു വർഷം മുമ്പ് റജബ് 27-ാം രാവ് തിങ്കളാഴ്ചയാണ് ഇസ്റാ മിഅ്റാജ് സംഭവിക്കുന്നത്. ഇതിന്റെ സാഹചര്യം, സന്ദർഭം നാം പരിശോധിച്ച് നോക്കുമ്പോൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ആലംബവും അവലംബവുമായിരുന്ന രണ്ട് പേർ, ഹബീബായ തങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രയാസ ഘട്ടങ്ങളിലും താങ്ങും തണലുമായി ഉണ്ടായിരുന്ന രണ്ട് ആളുകൾ, അവരുടെ വഫാത്ത്. ഒന്ന് അവിടുത്തെ പ്രിയപ്പെട്ട പത്നിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് വഫാത്താവുകയാണ്. അതുപോലെ തന്നെ അബൂ താലിബിന്റെ വഫാത്ത്. ഇത് ഹബീബായ തങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കി, വലിയ വിഷമമുണ്ടാക്കി. ഈ വിഷമത്തിൽ നിന്ന് ഒരു ആശ്വാസം ലഭിക്കാൻ വേണ്ടി ഹബീബായ തങ്ങൾ തൻ്റെ കുടുംബക്കാരായ ത്വായിഫിലേക്ക്, കുടുംബക്കാരുടെ അടുക്കലേക്ക് പോകുന്നുണ്ട്. അവിടെ ഒന്നും വലിയ വിഷമമാണ് ഹബീബായ തങ്ങൾക്കുണ്ടാകുന്നത്. അവർ ഹബീബായ തങ്ങളെ കൂക്കി വിളിച്ചുകൊണ്ട്, കുട്ടികളെ വിട്ടുകൊണ്ട് കല്ലെറിയിപ്പിക്കുകയാണ്. ഹബീബായ തങ്ങളെ ഭ്രാന്തനെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു കൂക്കി വിളിച്ചുകൊണ്ട് ആട്ടി വിടുകയാണ്. വലിയ വിഷമത്തോടും പ്രയാസത്തോടും കൂടി ത്വായിഫിൽ നിന്ന് തിരിച്ചു പോരേണ്ടി വന്നു. അങ്ങനെ ഇത്ര ഏറെ വിഷമത്തിലും പ്രയാസത്തിലും ഇരിക്കുന്ന ഹബീബായ തങ്ങളെ സന്തോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അള്ളാഹു ഹബീബായ തങ്ങൾ അള്ളാന്റെ അടുക്കലേക്ക് കൊണ്ടുപോവുകയാണ്. മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബുറാഖ് എന്ന് പറയുന്ന അതിശീഘ്രഗമന വാഹനവുമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുന്നുണ്ട്. ബുറാക്കിനെ കുറിച്ച് നാം പരിശോധിച്ച് നോക്കുമ്പോൾ അതിവേഗതയുള്ള വാഹനമാണ്. ബുറാക്കിന്റെ കാര്യങ്ങൾ നാം തുടർന്ന് വരുന്നത് ചർച്ചയിൽ നമുക്ക് പറയാവുന്നതാണ്. തുടർന്ന് വരുന്ന ഖുർആനിന്റെ ആയത്തൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ, ആ യാത്രയുടെ സമയമൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ ബുറാക്കിന്റെ വേഗത എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ബുറാക്ക് അതിവേഗതയുള്ള വാഹനമാണ്. ഇന്ന് ഈ ആധുനിക കാലഘട്ടം നാം പരിശോധിച്ച് നോക്കുമ്പോൾ അതിവേഗതയുള്ള വാഹനം എന്ന് പറയുന്നത് ഹൈപ്പർസോണിക് വിമാനങ്ങളാണ്. ഇനിയും അതിനേക്കാൾ വേഗതയുള്ള വാഹനങ്ങൾ, യന്ത്രങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തിയേക്കാം. ശാസ്ത്രം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ഇസ്ലാമിന്റെ ഈ ചരിത്രങ്ങളെയൊക്കെ കെട്ടുകഥകളെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുന്നവരുണ്ട്. അവർ മനസ്സിലാക്കണം, ശാസ്ത്രം ഇനിയും പുരോഗമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അതിവേഗതയുള്ള വാഹനങ്ങൾ, നമ്മുടെ സ്വപ്നത്തിൽ കാണാൻ കഴിയാത്ത, നമ്മൾ ചിന്തിച്ചിട്ടില്ലാത്തതായ കണ്ടുപിടുത്തങ്ങൾ, അതൊക്കെ ഇനിയും ശാസ്ത്രം കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളെന്താ അതിനെയൊക്കെ തള്ളിക്കളയുമോ? അപ്പോ ഇസ്ലാമിൻ പരിപൂർണമാണ്, ഇസ്ലാം എല്ലാ കാലത്തേക്കും ഉള്ളതാണ്. പക്ഷെ ശാസ്ത്രം പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം ലഭിച്ച വലിയ സൗഭാഗ്യമാണ് ഇസ്റാ മിഅ്റാജ് എന്നുള്ളത്. മുൻകഴിഞ്ഞ ഒരു പ്രവാചകന്മാർക്കും ഇത് ലഭിച്ചിട്ടില്ല എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മലക്കുകൾക്ക് പോലും ലഭിച്ചിട്ടില്ല. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ, ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ പിന്നീട് അങ്ങോട്ട് ജിബ്രീലിന് കൂടെ പോകാൻ കഴിയുന്നില്ല. പിന്നെ ഹബീബായ തങ്ങളെ ഒറ്റയ്ക്ക് പറഞ്ഞയക്കുകയാണ്. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുന്ന ബൈത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഹത്താ ലി ബഹ്രിൻ നൂരി ജിബ്രീലു വഖഫ് ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് ഫീ ശത്തിഹി റുഅബൻ ഫവദ്ദഅ വഹതഫ് അബ്ശിർ തുനാജി റബ്ബകൽ ഖയ്യൂമാ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. മഹാനായ ഉമർ ഖാദി പറയുന്നുണ്ട്, ബഹ്റുന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാ, ഇനി അങ്ങ് മുന്നോട്ട് പോവുക നബിയെ, ഇനി അങ്ങോട്ട് വരാൻ എനിക്ക് പെർമിഷൻ ഇല്ല, എനിക്ക് കഴിയില്ല നബിയെ എന്ന് പറയുകയാണ്. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാന്റെ അടുക്കിലേക്ക് പോവുകയാണ്. ഇത് ഹബീബായ തങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. ഇതെങ്ങനെയാണ് ഇത്രയേറെ പ്രാധാന്യമുള്ളതാകുന്നത്? ഇത് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ സംഭവിച്ചത് കൊണ്ടാണ്. ഇത് സ്വപ്നത്തിലെങ്ങാനും സംഭവിച്ചതാണെങ്കിൽ ഇതിനൊരു പ്രാധാന്യം ഇല്ലാണ്ടായി പോകും. ഇപ്പൊ സ്വപ്നത്തിൽ നാമൊക്കെ പലയിടത്തും പോകുന്നതായിട്ട് സ്വപ്നം കാണാറുണ്ട്. ബഹിരാകാശത്ത് പോകുന്നതും ആകാശത്തേക്ക് പോകുന്നതും പറന്നു നടക്കുന്നതും പല രാജ്യങ്ങളിൽ പോകുന്നതും പല സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതും പല കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ നാം സ്വപ്നത്തിൽ കാണാറുണ്ട്. പക്ഷെ ഇതിനൊന്നും വലിയ പ്രാധാന്യമുള്ള ഇല്ലല്ലോ. പക്ഷെ ഇത് യഥാർത്ഥത്തിൽ ഹബീബായ തങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് കൊണ്ടാണ് ഇതിന് വലിയ പ്രാധാന്യം ഉണ്ടാകുന്നത്. അള്ളാന്റെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രാ ഒന്നാമത്തെ ആയത്ത് പരിശോധിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് ഇതിന്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന്റെ പ്രാധാന്യത്തെ നമുക്ക് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കി നൽകുന്നുണ്ട്. സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദി ബാറക്നാ ഹൗല ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവ സമീഉൽ ബസീർ എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിൽ ഈ ആയത്തിന്റെ തുടക്കത്തിൽ തന്നെ സുബ്ഹാന എന്ന പദം കൊണ്ടാണ് തുടങ്ങുന്നത്. സുബ്ഹാന എന്ന പദം സൂചിപ്പിക്കുന്നത് വലിയ അത്ഭുതമുള്ള കാര്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്, വലിയ അത്ഭുതത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. റൂഹുൽ ബയാനിൽ രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കലിമത്തു സുബ്ഹാന ലി തഅജ്ജുബി ബിഹാ. സുബ്ഹാന എന്ന പദം അതിന്റെ അത്ഭുതത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത്ഭുതത്തെ അറിയിക്കാൻ, വലിയ അത്ഭുതകരമായ സംഭവമാണെന്ന് നമുക്ക് അറിയിച്ചു നൽകാനാണ് സുബ്ഹാന, സുബ്ഹാൻ എന്ന പദം ഉപയോഗിക്കുന്നത്. എന്നിട്ട് തുടർന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അല്ലദീ അസ്റാ ബി അബ്ദിഹി, തന്റെ അടിമയെ കൊണ്ട് രാപ്രയാണം നടത്തി. അവിടെ അടിമ എന്ന പ്രയോഗം തന്നെ അതിന്റെ യഥാർത്ഥത്തിൽ സംഭവിച്ചതാണെന്ന് സൂചിപ്പിക്കുന്നതാണ്. ദാസൻ എന്ന പ്രയോഗം അത് ബി അബ്ദിഹി എന്നത് അത് യഥാർത്ഥത്തിൽ സംഭവിച്ചു എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ലൈലം മിനൽ മസ്ജിദുൽ ഹറാം, ലൈൽ എന്ന് പറഞ്ഞ പദത്തിന്റെ അർത്ഥം നാം പരിശോധിച്ച് നോക്കുമ്പോൾ രാത്രിയുടെ ഒരു ഭാഗം എന്നാണ്, രാത്രിയിലെ ഒരു സമയം എന്നാണ്. രാത്രി മുഴുവനായിട്ടില്ല, രാത്രിയുടെ ഒരു സമയത്താണ് ഈ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത്. ലൈലം മിനൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് പോവുകയാണ്. ബാറക്കന ഹൗല, അതിന്റെ ചുറ്റുപാടും വലിയ ബർക്കത്തുള്ളതാണെന്ന് പറയുന്നുണ്ട്. മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുപാട് എങ്ങനെയാണ് വലിയ ബർക്കത്തുള്ളതാകുന്നത്, വലിയ പവിത്രതയുള്ളതാകുന്നത്? ഒരുപാട് പ്രവാചകന്മാർ ജീവിച്ച് മരണപ്പെട്ടു പോയ മണ്ണാണ് മസ്ജിദുൽ അഖ്സ, ഫലസ്തീൻ, ഗസ പോലെയുള്ള പ്രദേശങ്ങൾ എന്ന് പറയുന്നത്. ഇന്ന് അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ നമുക്കറിയാവുന്നതാണ്. നമുക്കിതിന്റെ അവസാനത്തിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അപ്പോ ഒരുപാട് പ്രവാചകന്മാർ അവർ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതുപോലെയുള്ള പ്രവാചകന്മാരൊക്കെ അവിടെ ആ മണ്ണിൽ, ഫലസ്തീനിന്റെ മണ്ണിൽ, ബൈത്തുൽ മുഖദ്ദസിന്റെ മണ്ണിൽ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അതുകൊണ്ടാണ് അതിന്റെ ചുറ്റുപാടും വലിയ ബർക്കത്തുള്ളതായി മാറിയത്. ലിനുരിയഹു മിൻ ആയാത്തിന, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കാനാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു കൊണ്ടുപോകുന്നത്. അതാണ് ഒരു രാത്രിയിൽ, ഒരു രാത്രിയുടെ അല്പസമയത്ത് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് പോവുകയാണ്. മഹാനായ ബൂസ്വീരി ഇമാം ഖസീദത്തുൽ ബുർദയിൽ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമിൻ കമാ സറൽ ബദ്റു ഫീ ദാജിം മിനൽ ളുലമി. ഇരുൾമുറ്റിയ രാത്രിയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രയാണത്തെ, ആ രാപ്രയാണത്തെ മഹാനായ ബൂസ്വീരി ഇമാം കാവ്യാത്മകമായി വിവരിക്കുകയാണ്. അപ്പോ ഹബീബായ തങ്ങളുടെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് ഇസ്റാഅ് മിഅ്റാജ് എന്ന് പറയുന്നത്. അങ്ങനെ ബൈത്തുൽ മുഖദ്ദസിൽ ചെന്നുകൊണ്ട് മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാർക്കും നേതൃത്വം നൽകിക്കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നുണ്ട്. ഹബീബായ തങ്ങൾ അവിടെ മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാർക്കും നേതൃത്വം നൽകുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഏഴാകാശങ്ങളും താണ്ടി ചെന്ന് അള്ളാഹിന്റെ അടുക്കിലേക്ക് പോവുകയാണ്. തുടർന്നുണ്ടായ സംഭവങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ഈ ഇസ്റാ മിഅ്റാജൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഇത് ഹബീബായ തങ്ങൾ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ഖുറൈശികൾക്ക് ഇത് വിശ്വാസമാകുന്നില്ല, മക്ക ഖുറൈശികൾക്ക് ഇത് വിശ്വാസമാകുന്നില്ല. ആ സമയത്ത് ഹബീബായ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒരു രാത്രി കൊണ്ട് പോയി എന്ന് പറയുകയാണ്. മാസങ്ങളെടുക്കും സഞ്ചരിക്കാൻ ബൈത്തുൽ മുഖദ്ദസിലേക്ക്. അന്ന് ഇന്നത്തെ പോലെ അത്യാധുനിക വാഹന സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ. അത്തരമൊരു സാഹചര്യത്തിൽ മാസങ്ങളെടുക്കും അവിടെ എത്താൻ വേണ്ടി, ബൈത്തുൽ മുഖദ്ദസിൽ എത്താൻ വേണ്ടി. ആ സ്ഥലത്തേക്ക് ഒരു രാത്രി കൊണ്ട് പോയി എന്ന് പറഞ്ഞപ്പോൾ ഖുറൈശികൾക്ക് സംശയമായി. ഖുറൈശികൾ എന്ന് പറഞ്ഞാൽ ഷാമിലേക്ക് കച്ചവടം ചെയ്യാൻ പോകുന്നവരാണ്. അവർക്ക് കൃത്യമായി ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ചും കൃത്യമായി അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, സുഫ് ലനാ ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തരണം എന്ന് പറയുകയാണ്. ആ സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ബാബു മിൻഹു കദാ ഫീ മൗദിഹി കദാ വബാബു മിൻഹു കദാ ഫീ മൗദിഹി കദാ. കൃത്യമായി ഇന്ന സ്ഥലത്താണ് വാതിലുകൾ, ജനലുകൾ ഇന്ന സ്ഥലത്താണുള്ളത്, അതുപോലെ തന്നെ അതിന്റെ നിറം ഇന്നതാണ് എന്ന് കൃത്യമായിട്ട് അതിന്റെ പരിസര പ്രദേശങ്ങളും ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് കൃത്യമായിട്ട് കണ്ടതുപോലെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ അവർക്ക് ഏകദേശം വിശ്വാസമാവുകയാണ്. എന്നാലും കുറഞ്ഞ ആളുകൾ വിശ്വസിക്കുന്നില്ല. എന്നിട്ട് ഹബീബായ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നിങ്ങൾ ഒരു രാത്രിയിൽ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയെങ്കിൽ ഞങ്ങളെ ഒട്ടക കൂട്ടങ്ങൾ മേക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് ആ വഴിയിൽ, അങ്ങനെ നിങ്ങൾ ഞങ്ങളെ ഒട്ടക കൂട്ടങ്ങളെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, റൗഹ എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ഒട്ടക സംഘത്തെ ഞാൻ കാണുന്നുണ്ട്. അതിൽ നിന്ന് ഒരു ഒട്ടകത്തെ കാണാതെ പോയിട്ട് ആളുകൾ, ടെന്റിലെ ആളുകളില്ലാതെ ആ ഒട്ടകത്തെ എല്ലാവരും തെരഞ്ഞു നടക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് സംഭവിച്ച കാര്യമാണ് എന്നവർക്ക് മനസ്സിലാവുകയാണ്. എന്നിട്ട് ഹബീബായ തങ്ങൾ പറയുകയാണ്, ഫസ്അലൂഹും അൻ ദാലിക, അതിനെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചു കൊള്ളുക എന്ന് പറയുകയാണ്. എന്നിട്ട് പിന്നെ വീണ്ടും നബി തങ്ങൾ പറയുകയാണ്, തൻഈം ഇന്നത്തെ ആയിഷ പള്ളി നിലനിൽക്കുന്ന സ്ഥലം, ആ സ്ഥലത്ത് നിന്ന് ഒരു ഒട്ടക സംഘം തിരിച്ചു വരുന്നുണ്ട്. അതിനെ നയിക്കുന്നത് ഒരു വെള്ളയും കറുപ്പുമുള്ള ഒരു ഒട്ടകമാണ്. അതിന്റെ മുമ്പിൽ നയിച്ചുകൊണ്ടേ വരുന്നത് വെള്ളയും കറുപ്പുമുള്ള ഒരു ഒട്ടകമാണ് അതിന്റെ മുമ്പിൽ നയിച്ചുകൊണ്ടേ വരുന്നത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരൊട്ടക സംഘം തൻഈമിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ട്. അതിന് മുമ്പിൽ വെള്ളയും കറുപ്പുമുള്ള ഒട്ടകമുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, അവരിപ്പോ ഇവിടെ എത്തിയിട്ടുണ്ടാകും, അവരുടെ അടുക്കൽ ചെന്നുകൊണ്ട് എന്ത് ചെയ്യുക, അത് നോക്കുക. അങ്ങനെ നോക്കിയപ്പോൾ ഫന്തലഖൂ ഫനളറൂ ഫവജദുൽ അംറ കമാ ഖാൽ, ഹബീബായ തങ്ങൾ പറഞ്ഞതുപോലെയുള്ളത് അവരെ ദർശിക്കുകയാണ്. ഇസ്രാ മിഅ്റാജിന് സാക്ഷിയായ മണ്ണാണ് ഫലസ്തീന്റെ മണ്ണ്. ഇന്നവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ്? ഫലസ്തീനികൾ അവരുടെ നാട്ടിൽ നിന്ന് അവരെ ആട്ടി ഓടിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ചരിത്രത്തിന്റെ തനിയാവർത്തനമാണ്. മുമ്പും ചരിത്രത്തിൽ ഇതേപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മദീനയിൽ നിന്ന് മുസ്ലിമീങ്ങളെ ആട്ടി ഓടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സൂറത്തുൽ മുനാഫിഖൂൻ 8-ാമത്തെ ആയത്തിൽ രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. യഖൂലൂന ലഇൻ റജഅനാ ഇലൽ മദീനതി ലയുഖ്രിജന്നൽ അഅസ്സു മിൻഹൽ അദൽ വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീന വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമുൻ എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്. മദീനയിൽ നിന്ന് നിന്ദ്യരായിക്കൊണ്ട് മുസ്ലിമീങ്ങളെ ആട്ടിയോടിക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് അള്ളാഹു പറയുകയാണ്, വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീന വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമുൻ. അള്ളാഹുവിനും അവന്റെ റസൂലിനും അതുപോലെ തന്നെ മുഅ്മിനീങ്ങൾക്കുമാണ് ഇസ്സത്തുള്ളത്, അത് മുനാഫിഖീങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല എന്ന് അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോ ഒരു വർഷത്തോളം നീണ്ടു നിന്ന യുദ്ധം, 1.5 വർഷത്തോളം നീണ്ടു നിന്ന ആ യുദ്ധം താൽക്കാലികമായിട്ട് ഇവിടെ വിരാമം കുറിച്ചിരിക്കുകയാണ്. നമുക്ക് പത്രമാധ്യമങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്ര എത്ര പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കി. എന്താണ് അവർ നേടിയെടുത്തത്? ഇസ്രായേലിന്റെ ക്രൂരമായ പട്ടാളക്കാർ എന്താണ് അവർ നേടിയെടുത്തത് എന്ന് നമ്മൾ ചിന്തിക്കണം. അവരുടെ ഒരു ലക്ഷ്യവും നേടാൻ അവർക്ക് സാധിച്ചില്ല. അവർ യുദ്ധം തുടങ്ങുമ്പോൾ പറഞ്ഞത് എന്താണ്? ഗോ സ്മാഷ് എന്നാണ്. അവിടെ ചെന്ന് ഒരാഴ്ച കൊണ്ട് എല്ലാം തീർത്തുകൊണ്ട് എന്താവും, തിരിച്ചു വരും. ഗസയെ ഒരു മരുപ്പറമ്പാക്കിക്കൊണ്ട് എല്ലാം തകർത്തുകൊണ്ട് ഹമാസിനെ മുഴുവനും ഉന്മൂലനം ചെയ്തുകൊണ്ട് തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ട് ഗസയിലേക്ക് കയറിയ ഇസ്രായേലിന്റെ പട്ടാളക്കാർ അവരുടെ എന്ത് ലക്ഷ്യമാണ് പൂർത്തീകരിച്ചത്? ഒരു ലക്ഷ്യം അവർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഹമാസിനെ അവർക്ക് തീർക്കാൻ കഴിഞ്ഞോ? പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ കഴിഞ്ഞോ? ഇല്ല. ഇന്ന് പോലും നമ്മൾ 4 ബന്ദികളെ മോചിപ്പിക്കുമ്പോൾ അവിടെ നടക്കുന്നത് എന്താണ്? ബന്ദികൾക്ക് സമ്മാനങ്ങൾ നൽകിക്കൊണ്ട് അവരവരുടെ നാട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഹമാസിന്റെ പട്ടാളക്കാർ അവിടെയുണ്ട്. ഒരു കേടുമില്ലാത്ത വാഹനങ്ങളിൽ അവർ വരികയാണ്. എവിടെയാണ് അവർ ആ ബന്ദികൾ ഒളിപ്പിച്ചിരുന്നത്? അവർ പറഞ്ഞിരുന്നത്, യുദ്ധത്തിന്റെ ലക്ഷ്യമായിട്ട് പറഞ്ഞിരുന്നത് ഒന്ന് ഹമാസിനെ ഇല്ലാതാക്കുക എന്നതാണ്, പൂർണ്ണമായി ഇല്ലാതാക്കും. രണ്ടാമതായിട്ട് ബന്ദികളെ മുഴുവനും മോചിപ്പിക്കുമെന്നാണ്. ഈ രണ്ട് ലക്ഷ്യങ്ങളും അവർക്ക് നേടാൻ കഴിയുന്നില്ല. പൂർണ്ണമായ പരാജയമാണ് അവർ യുദ്ധത്തിൽ ഏറ്റുവാങ്ങിയത്. വലിയ അത്യാധുനിക സൗകര്യങ്ങളുള്ള, വലിയ വലിയ ബോംബർ വിമാനങ്ങളുള്ള, ബങ്കർ ബസ്റ്റ് ബോംബുകൾ ഇട്ടുകൊണ്ട് ഭൂമിക്കടിയിൽ ചെന്നുകൊണ്ട് പൊട്ടുന്ന ബോംബുകൾ ഇട്ടുകൊണ്ട് എല്ലാ കെട്ടിടങ്ങളും തകർന്ന് തകർന്ന് തരിപ്പണമാക്കുകയാണ്. 80% അവിടുത്തെ ബിൽഡിങ്ങുകൾ, താമസ സ്ഥലങ്ങൾ, വീടുകൾ ഇല്ലാതാക്കി കളഞ്ഞു. എല്ലാവരും ഗസയിലെ 21 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ, അവര് അതിൽ മുക്കാ ഭാഗവും എന്തായി? അവർ വീടില്ലാത്തവരായി മാറി. എന്നിട്ട് അവർ ടെന്റുകളിലാണ് താമസിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത്രത്തോളം ക്രൂരമായ നരനായാട്ട് അവിടെ ഗസയിൽ അവർ നടത്തി. എന്നിട്ട് അവരുടെ യുദ്ധലക്ഷ്യങ്ങൾ ഒന്നുപോലും അവർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്.
എന്താണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരുപാട് കുഞ്ഞുങ്ങളെ, ഒരുപാട് സ്ത്രീകളെ കൊന്നൊടുക്കി എന്നല്ലാതെ വെന്റിലേറ്ററിലേക്ക് വെറും വരെ മിസൈൽ വിട്ട പട്ടാളമാണ് IDF എന്ന് പറയുന്നത്, ഇസ്രായേലിലെ പട്ടാളക്കാരെന്ന് പറയുന്നത്. വെന്റിലേറ്ററിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ എന്താണ് അവരോട് ചെയ്തത്? ഹോസ്പിറ്റലുകൾ ഒരു യുദ്ധത്തിന്റെ നീതിയുണ്ട്, ജനീവ ഉടമ്പടി പ്രകാരം യുദ്ധത്തിൽ പാലിക്കേണ്ട മര്യാദകളുണ്ട്. അതിൻ്റെ എല്ലാ മര്യാദകളെയും എല്ലാ ഉടമ്പടികളെയും കാറ്റിൽ പറത്തി കളയുന്ന ഒരു തമ്മാടി രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. എല്ലാ യുദ്ധത്തിന്റെ എല്ലാ മര്യാദകളും കാറ്റിൽ പരത്തിക്കൊണ്ട് അവർ ക്രൂരമായ നരനായാട്ട് ഗസയിൽ അവർ നടത്തി. എന്നിട്ട് അവരുടെ യുദ്ധത്തിൽ അവരുടെ ലക്ഷ്യം അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞോ? ഇല്ല, പൂർണ്ണമായ പരാജയമായിരുന്നു. ഇന്ന് അവരുടെ മിലിറ്ററി കമാൻഡന്റ് രാജിവെക്കുകയാണ്, നമ്മൾ പത്രങ്ങളിൽ വായിക്കുകയാണ്. അപ്പോൾ ഒരു യുദ്ധത്തിന്റെ ലക്ഷ്യം അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ലോകരാഷ്ട്രങ്ങളിൽ എല്ലാ രാഷ്ട്രങ്ങളും അവർക്കെതിരെ അവിടുത്തെ ജനങ്ങൾ, ലോകരാഷ്ട്രങ്ങളിലെ മുഴുവൻ ജനങ്ങളും ഇസ്രായേൽ എന്ന് പറയുന്ന ഈ ക്രൂരമായ രാജ്യത്തിനെതിരെ തെരുവിലിറങ്ങിയ വർഷമാണ് നമ്മിൽ നിന്ന് കടന്നുപോയത്. അപ്പോ ഇതിനൊക്കെ സാക്ഷിയായ മണ്ണാണ് ഈ ഇസ്രാ മിഅ്റാജിന് സാക്ഷിയായ ഫലസ്തീന്റെ മണ്ണ്. ആ മണ്ണിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ അവരെ നാം സ്മരിക്കേണ്ടതുണ്ട്. ഫലസ്തീനിലെ പാവപ്പെട്ട മക്കളെ നാം ഓർക്കേണ്ടതുണ്ട്. അള്ളാഹു അവർക്ക് മോചനം നൽകട്ടെ, അള്ളാഹു അവർക്ക് വിജയം നൽകട്ടെ. അപ്പോൾ ഈ ദിവസങ്ങളിൽ പവിത്രമാക്കപ്പെട്ട മിഅ്റാജിന്റെ രാവൊക്കെയാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ പ്രത്യേകം ഇബാദത്തുകൾ ചെയ്യണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം, പ്രാർത്ഥന ഉണ്ടായിരിക്കണം. എല്ലാവരും എന്നെയും കൂടെ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തണം എന്ന് ഉറപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.